ഈ ഒരു മുതൽ നമ്മുടെ തെച്ചിക്കോട്ടുകാവ് ദേവിദാസനും കൂടി കൈകാര്യം ചെയ്തിട്ടുണ്ട് അല്ലേ?
കൂടുതൽ അപകടങ്ങളിലേക്ക് ആന ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് റോഡ് ബ്ലോക്ക് ആക്കാൻ വേണ്ടിയിട്ട് അവർ അപ്പുറം ഇപ്പുറം ചെയ്തു എന്ന് മാത്രം.
ആ ചെയ്തു.
സിമ്പിളായിട്ട് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ആ പിടിച്ച ആനക്കുട്ടി എന്ന് പറയുകയാണെന്ന് വെച്ചാൽ സ്ഥിരം ഒരു കോൺക്രീറ്റ് തറയിൽ നിന്ന് ആടി കളിച്ചിരുന്ന ഒരു ആനയാണ്.
ആനയാണ് അത്. ആ.
ഭയങ്കര ബുദ്ധിമുട്ട് ആന എഴുന്നള്ളിക്കാനൊക്കെ ഭയങ്കര നോക്കി കണ്ട് എഴുന്നള്ളിക്കുന്ന ആന തന്നെ. അതിൻ്റെ ഇടയിലാണ് അവർ വിളിച്ച് പറയണത് ചെറിയൊരു മാറ്റമുണ്ട്,
ആ. ഉം.
കുഞ്ചാനല്ല സുരേന്ദ്രനാണെന്ന് പറഞ്ഞു.
അഴിക്കുമ്പോ എങ്ങനെ കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു? അപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നാടനാന.
അതാണ്
പ്രസാദ് ഏട്ടാ, ഇങ്ങനെയുള്ള ഒരുപാട് നല്ല സ്ട്രോങ് ആണ്, വാക്കുകളൊക്കെ കടിച്ചാ പൊട്ടാത്ത കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ മണികണ്ഠന്റെ സ്വഭാവം, ഒരു ക്യാരക്ടർ.
ഉം.
അപ്പൊ ആ ഒരു ക്യാരക്ടറിൽ നിന്ന് ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഞങ്ങൾ കണ്ട മണികണ്ഠൻ ഇപ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊന്നും അല്ല ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ആ ഒരു മണികണ്ഠനെ ഇത്തരത്തിലാക്കിയത് എങ്ങനെയാണ്?
അത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കല് പിന്നെ ആന മാറി മാറി കയറാതിരിക്കുക.
ഉം.
എന്താ വെച്ചാൽ നമ്മൾ അതിൻ്റെ ഒരു മക്കളെ മാതിരി അത് നമ്മളും അത് നമ്മുടെ അച്ഛനും മകനും മാതിരിയുള്ളൊരു ആത്മബന്ധമാണ്.
ഉം. ഉം. ഉം, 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 ഉം.
അപ്പം അത് എന്താ വെച്ചാൽ നമ്മളങ്ങനെ ഒരുപാട് ഭേദം ചെയ്യാൻ പോകരുത്. അത് ഇപ്പം ഒരു ഭാഗത്ത് കിടന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് ആന കിടക്കില്ല.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പം അതിൻ്റെ തന്ത്രം നമ്മൾ നോക്കണം.
ഉം. ഏത് വശത്ത്
അപ്പം അതിൻ്റെ തന്ത്രം എങ്ങനെയാണോ കിടക്കണത് ആ രീതിക്ക് നമ്മൾ വിട്ടുകൊടുക്കുക, അതിൻ്റെ ഇഷ്ടപ്രകാരത്തിന് വിട്ടുകൊടുക്കുക.
ആ രീതിക്ക് പോകും,
അന്ന് വേദ്യം ചെയ്ത് കഴിഞ്ഞാൽ തീരെ ഇതാ തല്ലിക്കോ കൊണ്ട് കാഞ്ഞൂതിയിട്ട് പൊക്കോ പറയും.
സമ്മതിക്കില്ല.
അങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
നീ തള്ളിക്കോ, ഞാനിവിടെ തന്നെ നിൽക്കും.
പിന്നെ അതിൻ്റെ രീതിയിൽ ഞാൻ വിട്ടുകൊടുത്തു, തല്ലാതെ കൊണ്ട് ഓമനിച്ച് ഒരു ഇതൊക്കെ വിട്ടുകൊടുത്തു, രീതിയിൽ വിട്ടുകൊടുത്തു.
ഓ, ഓക്കെ ഓക്കെ. അവന്റെ ഒരു ആ ഒരു രീതിക്കാണ് കൊടുക്കും.
അങ്ങനെ അതിൻ്റെ ഒരു
ഇപ്പൊ എത്ര വർഷമായി ഏട്ടാ ഇങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട്?
എത്ര വർഷമായിട്ടുണ്ടാവും,
ആള് എൻ്റെ കണക്കിൽ ഒരു 10-30 വർഷത്തിന്റെ അടുത്തായിട്ടുണ്ടാവും.
30 വർഷം.
25 24 വർഷം, 2000-ൽ തുടങ്ങിയിട്ട്.
10 വർഷം
പിന്നെ 2000-ൽ നിന്ന് വിട്ടിട്ട് പിന്നെ 2003-ൽ പോയി.
ഉം.
അവിടുന്ന് പിന്നെ 2005-ൽ കയറി.
വീണ്ടും വീണ്ടും തിരിച്ചു പിടിച്ചാണ്.
ആ, തിരിച്ചു വിളിച്ചാണ്.
അതിൽ പിന്നെ ഇവിടെ ഈ അമ്മടെ ആന വെച്ചു, രാമനാന, പിന്നെ നീലകണ്ഠൻ, അന്ന് പാണ്ഡ്യാന പറയും, പാണ്ഡ്യാന.
ആ ആ. ഉം, ഉം, ഉം. ഉം.
പിന്നെ 2-3 ആന അങ്ങനെ ഇതായി വീണ്ടും 2005-ൽ ഇതിൽ കയറി.
ആ. അപ്പൊ അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ട് 10-25 വർഷമായിട്ട് സ്ഥിരമായിട്ട് നിൽക്കുന്നുണ്ടല്ലേ? അപ്പോൾ നമുക്ക് ആർക്കും നമുക്ക് കണക്കെടുക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ബന്ധങ്ങളാണ്. അപ്പം നമ്മൾ ഈ ഒരു മുതൽ നമ്മുടെ തെച്ചിക്കോട്ടുകാവ് ദേവിദാസനും കൂടി കൈകാര്യം ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ആ, എങ്ങനെയായിരുന്നു? അവൻ നല്ല കുറുമ്പനാണ്. ഏട്ടൻ്റെ ഒരു പ്രായമാണെങ്കിൽ അവൻ്റെ പ്രായം ഇപ്പോഴും ഇളന്ത് പ്രായമാണ്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ബന്ധം എങ്ങനെയായിരുന്നു?
ബന്ധമൊന്നും പറയാൻ പറ്റില്ല.
ആ,
ആനകളെ നമ്മൾ കെട്ടിയടിച്ച് കൊണ്ടു നടക്കണ തന്നെയല്ലേ ആനക്കാരന്മാർ.
അത്ര തന്നെ. ഉം, ഉം, ഉം.
അല്ലാണ്ട് ഇപ്പോൾ അച്ഛൻ മോനെ ബന്ധത്തിപ്പോൾ എൻ്റെ എത്ര നമ്മളിപ്പോൾ ഭയങ്കര വൈകാരികമായിട്ട് ഈ ആന ഞാൻ അങ്ങനെ കൊണ്ടു നടക്കണം ഇങ്ങനെ കൊണ്ടു നടക്കണം കൊണ്ട് കാര്യമില്ല.
ഒരിക്കലും പറയാൻ പറ്റില്ല.
ആനകളൊന്നും ആനകളായിട്ട് കണക്ക് കൂട്ടും നമ്മൾ.
ഉം, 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 ഉം.
ഭയങ്കര എന്താ പൂരെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആന.
ഉം. ബുദ്ധിമുട്ടായിരുന്നു. അത് കൈകാര്യം ചെയ്തിട്ടല്ല, ഒന്നാം ചുമതലക്കാരൻ തന്നെയായിരുന്നില്ല.
മുഴുമിക്കാം.
ആ, അപ്പോൾ എത്ര മാസം നിന്നിട്ടുണ്ട്, എത്ര വർഷം നിന്നിട്ടുണ്ട്?
5.5 വർഷം
5 മാസമല്ല, 5.5 വർഷം നിന്നിട്ടുണ്ട് അല്ലേ? ആ, അപ്പൊ
എൻ്റെ ജീവിതത്തിൽ അന്നത്തെ ടൈമിൽ ഏറ്റവും കൂടുതൽ നിന്നിരുന്നൊരാന അതാണ്. ഏറ്റവും കൂടുതൽ കൊല്ലം 5.5 വർഷത്തോളം അതിന് നിന്നിട്ടുണ്ട് ഞാൻ.
കൂടുതൽ വർഷം അല്ലേ?
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് ആനകളൊക്കെ അവിടെ ഇവിടെ കഴിച്ചു.
ഉം.
അപ്പോൾ പിന്നെ ഫുള്ളായിട്ട് നമ്മൾ ആ മച്ചാട്,
മച്ചാട് മച്ചാട് ഇതിൽ പോയി.
ഉം.
അത് മച്ചാട് ആനയ്ക്ക് മുപ്പാടെ ഞാൻ കുറേ ആനകൾക്ക് പോയി നിന്നിരുന്നു.
മച്ചാട്
പിന്നെ പണിയാനൊക്കെ ആയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി നിന്നിരുന്നു.
ഉം, ഉം, ഉം.
അതൊക്കെ കഴിഞ്ഞിട്ടാണ് മച്ചാട് കർണാന അയക്കണത്.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ
ഇപ്പൊ ഈ ദേവിദാസിനെ കുറിച്ച് ഞാൻ രണ്ട് വാക്കും കൂടെ ചോദിക്കട്ടെ. ഇപ്പൊ ഈ ഒരു 5.5 വർഷം നിന്നു പറഞ്ഞില്ലേ, ഈ തുടക്കം മുതൽ ഈ 5 വർഷം നിൽക്കുമ്പോൾ ഈ തുടക്കത്തിലുള്ള സ്വഭാവക്കാരൻ തന്നെയാണ് അവസാനം വരെ നമ്മൾ കണ്ടത്. അതും ഓരോ വർഷം കൂടും, ഞാൻ കേട്ടിട്ടുണ്ട് ഓരോ വർഷം കൂടുന്തോറും മാറ്റങ്ങൾ വരും ആനകൾക്ക് എന്ന്. നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കുമ്പോൾ അങ്ങനെ തന്നെയാണോ
അന്നൊക്കെ ആന കൂട്ടാനെ കുത്തും, ആ ആന കൂടുള്ളവരെടുക്കും, അങ്ങനെയൊക്കെയുള്ള പല പരിപാടി ഉണ്ട് ആനയ്ക്ക്.
കൂട്ടാനൊക്കെ? ഉം. ആ.
പണ്ട് ആന തെറ്റിക്കഴിഞ്ഞാൽ തീ കൊളുത്തിട്ടേ
എളുപ്പമല്ല.
ആ.
റോഡിൽ ആന ഓടാണ്ടിരിക്കാൻ തീ കൊളുത്തിട്ടേ
ആ. കൊടത്തിയിടും.
കൊളുത്തിയിടും റോഡിൽ കൂടെ. അപ്പം ആന അങ്ങനെയൊക്കെ ചെയ് അങ്ങനെ നല്ല വഴക്കുണ്ടായിരുന്നു.
അത് കുമാരേട്ടനെ ചെയ്തിട്ടാണ് അങ്ങനെ പൈത്തൊക്കെ ചെയ്ത്
ആ ആ അതെ അതെ, റോഡിൽ തീ കൊളുത്തി അങ്ങനെ ആ
ഉം.
അങ്ങോട്ട് കൊണ്ട്
ഒരു
ആ,
പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. റെയിൽവേ
ആന ഓടാ
പോവാതിരിക്കാൻ വേണ്ടി. ആ ആ
ട്രാക്കാണെന്ന് അത് കാരണം കൊണ്ട് അങ്ങനെ നിർത്തിയത് അവർ.
തീ ഈ ടയർ കൊളുത്തിട്ടേ അങ്ങനെയൊക്കെ ആന അങ്ങനെ ചെയ്തിട്ടുണ്ട് പറയാ, ഒക്കെ ചെയ്യാൻ
ആ. ഓ.
അന്ന്
വേണ്ടിയിട്ട്.
ഉം.
ചെറുപ്പം ആനയുടെ അങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആണ്ട്.
ബുദ്ധിമുട്ട്.
ഉം.
അങ്ങനത്തെ കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു പറയാം.
അതൊക്കെ കഴിഞ്ഞിട്ട് അത്ര കഴിഞ്ഞിട്ടാ പിന്നെ ഞാൻ അഴിക്കണത്.
അതെ.
അഴിക്കും.
അതിന് പഴയ കാലം എന്ന് പറയാം.
എന്നാലും ആന അന്നും ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ ആയിരുന്നു.
ഉം ഉം ഉം. കൂട്ടാനെയൊക്കെ എടുക്കും.
പിന്നെ ഭയങ്കര ബുദ്ധിമുട്ട് ആന എഴുന്നള്ളിക്കാനൊക്കെ ഭയങ്കര നോക്കി കണ്ട് എഴുന്നള്ളിക്കണ ആന തന്നെ.
ആ.
എൻ്റെ കയ്യിൽ നിന്ന് ഇതുവരെ ആന വഴക്കുണ്ടാക്കിയിട്ടില്ല.
പോയിട്ടില്ല അല്ലേ?
ഞാൻ ഇല്ലാത്ത സമയത്ത് ആന വഴക്കുണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ ആ.
എൻ്റെ കയ്യിലിരുന്ന് വെച്ചിട്ട് ഒരുത്തനെ ചീപ്പോന്ന് പറഞ്ഞിട്ട് ഇതേ വരയ്ക്കാനാ
ഉണ്ടായിട്ടില്ല അല്ലേ? അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ് അല്ലേ?
ഉണ്ടായിട്ടില്ല.
ഉം.
ആ എൻ്റെ അടുത്ത് തുടക്കത്തിലൊക്കെ ആന ഭയങ്കരമായിട്ട് കാണിച്ചിരുന്നു.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എഴുന്നള്ളിക്കുമ്പോഴൊക്കെ അന്നത്തെ കാലത്ത് ഞാനൊരു ചങ്ങല ചണ്ടാനെ എഴുന്നള്ളിച്ചിട്ടുണ്ട്. ചങ്ങലിട്ട് കൊണ്ടു നടക്കണമെന്നല്ലേ പറയുക.
ആ ആ, അതെ അതെ, അന്നത്തെ കാലത്ത് ചെയ്തിട്ടുണ്ട്.
ആ കുതിരാന അമ്പലത്തിലെ പരിപാടിക്ക് സ്ഥിരം ആന എടുക്കുക. അവിടെ പീച്ചി ഉള്ളിലൊക്കെ പോയിട്ട് അവിടെയൊക്കെ ആന ഈ ആന ഒരാളും ഇല്ല, അങ്ങ് തിക്കും തിരക്കൊന്നും ഇല്ലാത്ത സ്ഥലമാണ്.
ഉം. ഉം. ആ,
ഒരു ചങ്ങല ചാണ്ടാന എഴുന്നള്ളിക്കുക അവിടേക്ക്. അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
അത്രയും വഴക്കാളിയായിട്ടുള്ള ഒരു ആനയെ.
ആ ഞാനാക്കി കൊണ്ടു നടന്നു അങ്ങനെ ആക്കിയെന്നല്ല പറഞ്ഞത്.
ആ. ഉം. അല്ല, ആ.
ആന നമ്മുടെ അടുത്ത് എന്താണ് പഴകി വന്നപ്പോൾ അങ്ങനെ ആയി തീർന്നു.
അങ്ങനെ ആയിപ്പോയി. ആ ആ ആ.
അത് നമ്മളുടെ ഒരു ഇതുമാതിരി നമുക്ക് അങ്ങനെ ആക്കി എടുക്കാമല്ലോ.
അതെ അതെ അതെ.
അതെ,
വൈശാഖേട്ടൻ്റെ മെയിൻ പോയിന്റിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. നമ്മൾ അത് ചോദിക്കാതെ വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കൊല്ലാതെ കൊല്ലും എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം നമുക്ക് അതിലോട്ട് പോവാം. വൈശാഖേട്ടാ, എങ്ങനെ നമ്മുടെ കോന്നി സുരേന്ദ്രൻ്റെ അങ്ങോട്ടേക്ക് എത്തിപ്പെട്ടത്?
അത് വേറൊന്നുമില്ല. അവർ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു.
ഉം.
അവർ സാറ് ശിവശങ്കര സാറ് എന്നൊക്കെ പറയും.
ആ. ഉം.
ആള് നമ്മളെ വിളിച്ച് അറിയിച്ച് ശ്രീധർ എന്ന് പറഞ്ഞിട്ടുള്ള സാറും വിളിച്ച് പറഞ്ഞിട്ടാണ് ഇങ്ങനെ അറിയണത് ഇൻ്റർവ്യൂ ഉണ്ടെന്നുള്ളത്.
ഉം. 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 ഉം.
കോടനാട്. അപ്പം അങ്ങനെ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പോയി.
ഉം.
ഇപ്പോഴത്തെ അരുൺ സക്കര സാറ് ഇൻ്റർവ്യൂ എടുക്കണത്.
ആ.
അപ്പോൾ ആൾ അന്നേ പറഞ്ഞു എൻ്റെ അടുത്ത്, ഇൻ്റർവ്യൂ കഴിഞ്ഞ വഴിക്ക് തന്നെ പറഞ്ഞു പാക്കപ്പ് ചെയ്തോ നമുക്ക് പോവാന്ന് പറഞ്ഞ ആള്.
ഓക്കെ. ഉം. ഓ ഓ ഓ.
അപ്പോൾ അവിടെ ചെന്ന് അങ്ങനെ കുഞ്ചു എന്ന് പറഞ്ഞൊരു ആനയ്ക്കായിരുന്നു ആദ്യം നോക്കിയിരുന്നത്. ഞാൻ ആനയ്ക്ക് ഒലിക്കണ കാരണം കൊണ്ട് ഞാൻ അപ്പോൾ ആനയ്ക്ക് ഒലിക്കട്ടെ പിന്നെ അഴിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ പോന്നു നാട്ടിൽ.
ഉം. പോന്നു. ഉം.
മച്ചാട് ഗ്രൂപ്പിൻ്റെ കർണാന എന്ന് പറഞ്ഞൊരു ആന ഉണ്ട്, അതിനഴിച്ചു എന്നിട്ട് ഒരു സീസൺ അതിൻ്റെ ഇടയിലാണ് അവർ വിളിച്ച് പറയണത് ചെറിയൊരു മാറ്റമുണ്ട്,
ഉം. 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 ആ. ഉം.
കുഞ്ചാനല്ല സുരേന്ദ്രനാണെന്ന് പറഞ്ഞു.
ഉം. അന്ന് കേൾക്കുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
കേൾക്കുമ്പോൾ എന്താ നമ്മൾ സുരേന്ദ്രൻ സാധാ ഒരു ആന, പക്ഷെ എല്ലാവരും മാതിരി നമുക്കും പെട്ടെന്നായി.
കേട്ടപ്പോ ഒരു ഇതല്ലേ? ആ.
ആ കാരണം നല്ല ഭംഗിയുള്ള ഒരു ആനക്കുട്ടിയല്ലേ, ആ ശരി ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
അതെ അതെ. ആ.
ഭംഗി മാത്രമേ ഉണ്ടാവുള്ളൂ, കഷ്ടപ്പാടുണ്ടാവും നമുക്കറിയാം.
കഷ്ടപ്പാട്, അതെ അതെ അതെ.
അപ്പോൾ ഞാൻ അന്ന് പോയി അഴിച്ചു, അത്രയാണ്.
അഴിക്കുമ്പോ എങ്ങനെ കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു? അപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നാടനാന അല്ലേ?
അതങ്ങനെ അത് ഏതൊരാന അയക്കുമ്പോഴും അതിൻ്റെതായ
ഉം.
ഹലോ
ബുദ്ധിമുട്ടുകളുണ്ടാവും.
ഉം.
അതേമാതിരി ഈ ആനയ്ക്കുണ്ട്.
ഉണ്ട്. എത്ര വർഷമായി ഇപ്പൊ?
ഞാൻ ഇപ്പോൾ 6 വർഷമായി, 6 വർഷം കഴിയാൻ പോകുന്നു.
6 വർഷം. ഇപ്പോഴത്തെ സ്വഭാവ രീതിയൊക്കെ അന്ന് മുതൽ ആ തുടക്കത്തിലുള്ള മാറ്റങ്ങളെ കുറിച്ച് ഇപ്പൊ 6 വർഷങ്ങളായിട്ട് ആ ഫസ്റ്റ് മുതൽ സ്റ്റാർട്ടിങ്ങിൽ ഇവിടം വരെ ഇന്ന് വരെ.
മാറ്റങ്ങളെന്നൊന്നും പറയാനൊന്നുമില്ല.
ഉം.
ആന ആന അതേമാതിരിയൊക്കെ തന്നെ ഉണ്ട്.
ഉം.
നമ്മളതിനൊപ്പം ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോകണമെന്ന് മാത്രം.
ദേഷ്യം കൂടുകയാണോ അതോ കുറയുകയാണോ അതോ നമുക്ക് സെറ്റായിട്ട് വരികയാണോ, എങ്ങനെയാണ്?
ആനയ്ക്ക് അതിൻ്റെതായ ദേഷ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കത് കണ്ട് എത്ര വർഷമായെന്ന് പറഞ്ഞാലും പഴയ കാട്ടിൽ കിടക്കുന്ന ജീവികളല്ല ഒന്നാമത്.
ഉം, അതെ അതെ അതെ. അപ്പോഴാണെങ്കിൽ ആളുടെ സ്വഭാവം കാണിക്കും.
ആ ആനകളുടെ സ്വഭാവങ്ങൾ കാണിക്കും. ഇതിപ്പോൾ നമ്മളെത്ര ശ്രദ്ധിച്ച് നിൽക്കണ ഒരാളാന്ന് പറഞ്ഞാലും ചില സമയത്ത് ആ സമയത്ത് നമുക്ക് ചിലപ്പോൾ തോന്നി പോവും.
ഉം. തോന്നിപ്പോവും. നമ്മുടെ കഷ്ടകാലം പറയാൻ പറ്റും.
ആ കഷ്ടകാലം അത് പറയാൻ പറ്റില്ല.
വേറൊരു ആനയെ, ഒരു കാട്ടാനയെ മെരിക്കാൻ കൊണ്ടുവരുമല്ലോ, അവനൊക്കെ പിടിക്കാൻ പോകുമ്പോൾ ആ ഒരു ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ഒക്കെ എങ്ങനെയാ അവന്റെ? നമ്മൾ ഒരുപാട് തവണ പറയണോ അതോ ഇപ്പൊ ഈ പറയുന്ന പോലെ മണിയണ്ട് നമ്മുടെ പ്രതിഷ്ഠ ഒക്കെ വെക്കുന്ന പോലെ തന്നെ നമുക്ക് പറയാണ്ട് തന്നെ അവനക്ക് ചെയ്യാനുള്ള ആ ഒരു ഇതുണ്ടാവോ?
അതങ്ങനൊക്കെ ആയി വരുന്നുള്ളൂ ആന. അതൊക്കെ സ്വയമേ കാട്ടിലൊക്കെ നടന്ന് അത്യാവശ്യം പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അതിൻ്റെ ബാക്കി നമ്മൾ കുറച്ച് അവിടെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ ശരിക്കും.
വരുള്ളൂ. ഉം.
ഇത് അങ്ങനെ ഇല്ലാത്തൊരു ആനക്കുട്ടിയല്ലേ, സ്ഥിരം ഒരു കോൺക്രീറ്റ് തറയിൽ നിന്ന് ആടി കളിച്ചിരുന്നൊരു ആനയാണിത്.
ഉം. ആനയാണ്, അതെ.
അതിനെ കൂടുന്നിട്ടാണ് നമ്മൾ കുറേശ്ശെ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നു ആന.
ഉം ഉം ഉം.
അതങ്ങനെ പറയാൻ പറ്റുള്ളൂ നമുക്ക്.
ഉം. ഇപ്പൊ ഫസ്റ്റ് നമ്മൾ ആ ഒരു തുടക്കത്തിൽ തന്നെ ഇപ്പൊ ഏകദേശം എത്ര ടൈം എടുക്കും ഒരു ആനയെ ഇങ്ങനെ കൊണ്ടുവരാന്?
എങ്ങനെ
സുരേന്ദ്രനെ ഇപ്പൊ സംബന്ധിച്ചിടത്തോളം ആ കാട്ടാനയെ കൊണ്ടുവരാന് പറയാൻ പറ്റും.
കാട്ടാന കൊണ്ടുവരാനോ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് നമുക്ക് ഈ ആനന്നല്ല, ഏതൊരു ആനയിലും നമുക്ക് അങ്ങനത്തെ വർക്കുകളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. ഉം ഉം ഉം.
നമ്മൾ കാൽക്കുലേഷൻ ചെയ്യുന്ന മാതിരി ആവില്ല ചിലപ്പോൾ, കാട്ടാനല്ലേ.
ഉം. ആനയുടെ ആ ഒരു ഉം ഉം.
എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ആർക്കും ഒരു ആപത്തോ അപകടമോ ഇല്ലാണ്ട് ആനകൾക്കായാലും പിടിക്കണ ആനയ്ക്കായാലും നമുക്കായാലും ആപത്തില്ലാണ്ട് നമ്മൾ കാര്യങ്ങളെല്ലാം ഭംഗിയായി കഴിക്കാനാണ് ഉദ്യോഗസ്ഥന്മാരും ഞങ്ങളും ഒരുപോലെ ശ്രമിക്കുന്നത്.
ഉം. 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 അതെ.
ഉം.
റിസ്ക് പരമാവധി നമ്മൾ കമ്മിയാക്കുക. കാരണം നമ്മൾ ആനകൾക്കും ബുദ്ധിമുട്ടരുത്, പിടിക്കണ ആനയ്ക്കും ബുദ്ധിമുട്ടരുത്.
കമ്മിയാക്കി. ഉം.
അതിപ്പോൾ സമയം ചിലപ്പോൾ നേരം വൈകും, ഒന്നും പറയാൻ പറ്റില്ല.
ഉം.
ചിലപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ടാവും, അതൊന്നും പറയാൻ പറ്റില്ല.
ഉണ്ടാവും. ഉം. അറിയാം.
കാട്ടിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളല്ലേ.
അതെ. എത്ര പെട്ടെന്ന് ഇപ്പൊ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു സംഭവം ഉണ്ടാവുമല്ലോ, ഈ ആനയെ കഷ്ടപ്പാടില്ലാതെ എടുത്തിട്ട് പിടിച്ചുകൊണ്ട് വന്നു, അല്ലെങ്കിൽ ഒരുപാട് ടൈമൊന്നും എടുത്തിട്ടില്ല, അങ്ങനെ ഒരു ആന ഉണ്ടോ ഓർമ്മയിലുണ്ടോ?
സിമ്പിളായിട്ട് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ആ പിടിച്ച ആനക്കുട്ടി എന്ന് പറയുകയാണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഫസ്റ്റ് പിടിച്ച ആന നമ്മുടെ ക്യാമ്പിലുണ്ട് പല്ലവൻ, PM2 എന്ന് പറയും.
ഉം. ഉം, ഉം, ഉം. PM2.
ആ പല്ലവൻ എന്ന ആനനെ ഫസ്റ്റ് പിടിച്ച ആന രാവിലെ 2-3 ദിവസം ആനയിട്ട് നടത്തിച്ചു ഞങ്ങൾ.
ഉം, ഉം. ആ, ആ, ആ. ഉം. പെട്ടെന്ന് കിട്ടി. നടത്തിച്ചു.
ആദ്യത്തെ ഒരു ആഴ്ച ഒന്നും കിട്ടിയിരുന്നില്ല ആനനെ, മര്യാദയ്ക്ക് ആനായിട്ട് നടത്തിച്ചു.
ഉം, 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 ഉം. ഉം.
കാട് കാട് മാറി പോവല്ല ആന.
അതെ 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 അതെ.
പിന്നെ കറക്റ്റ് ട്രാക്കിങ്ങിൽ കിട്ടി.
ഉം.
രണ്ടാമത്തെ അടിച്ച് ആന ഉച്ചയാകുമ്പോഴത്തേക്ക് ആന കൂട്ടിൽ കയറി.
കൂട്ടിൽ കയറി.
ചെറിയ ആനക്കുട്ടിയല്ലേ, ബുദ്ധിമുട്ടൊന്നും വേണ്ടി വന്നില്ല.
ആ, അപ്പൊ അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല അല്ലേ? ആ, ഇതിപ്പോ വേറൊരു സംശയം കേട്ടോ, നമ്മൾ രാത്രി സമയത്തൊക്കെ നിങ്ങളുടെ ആ ഒരു ദൗത്യം തീർക്കാൻ വേണ്ടിയിട്ട് രാത്രി സമയത്ത് ഇതിന് എന്താ പറയാ, ശ്രമിക്കാറുണ്ടോ?
ശ്രമിക്കാറുണ്ടോ?
അതന്നെ രാത്രിയിലും.
ഇതേവരയ്ക്ക് അങ്ങനെയുള്ളതൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
പരമാവധി നമ്മൾ മാക്സിമം നല്ല പകൽ വെളിച്ചത്തിൽ തന്നെ കാര്യങ്ങളെല്ലാം തീർക്കാൻ നോക്കലുണ്ട്.
ഉം. ഉം, ഉം.
ഇനിയിപ്പോൾ ചില ആനകളൊക്കെ അതിനനുസരിച്ച് റിസ്ക് ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ
രാത്രിയിലും ആ ഒരു ദൗത്യത്തിന്
അപ്പം നമ്മൾ രാത്രിയൊന്നും പകലൊന്നും നോക്കൊന്നുമില്ല എല്ലാവരും.
ഒന്നും നോക്കില്ല. ആ
അപ്പോൾ അതെങ്ങനെയാലും ഇത് തീർത്തിട്ടേ മതിയാവൂ എന്നുള്ളതാവില്ലേ എല്ലാവർക്കും.
ആ ആ ആ
അപ്പോൾ ഫുൾ ക്രൂ എല്ലാവരും അതിൻ്റെ ഒപ്പം തന്നെ ആയിരിക്കും ഞങ്ങളെല്ലാ ടീമും.
ആ.
അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എന്തും ചെയ്യുള്ളൂ. അപ്പോൾ രാത്രിയായാലും പകലായാലും ആ മഞ്ഞാണോ കോടയാണോ നോക്കൊന്നുമില്ല.
പകലാണെങ്കിൽ ഒന്നും നോക്കില്ല അല്ലേ? അപ്പൊ ആനയാണെങ്കിൽ അതിന് സപ്പോർട്ട് ചെയ്യും സുരേന്ദ്രൻ.
ഇനിയിപ്പോൾ ആന ഇല്ലെങ്കിലും ഞങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് അതിൻ്റെ ഒപ്പം ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
നമ്മൾ അതിനാണല്ലോ നമ്മളെല്ലാവരും പോണത്. അപ്പോൾ നമുക്ക് പിന്നെ മാറ്റി വയ്ക്കുന്ന അന്നത്തേക്ക് വേണ്ട നാളത്തേക്ക് വെക്കാമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ. ഉം. അതെ, പറ്റില്ല പറ്റില്ല. ഉം.
അപ്പോൾ നമ്മളത് എത്ര ടൈം എടുത്താലും നമ്മളത് വൃത്തിക്ക് ചെയ്യാനാണ് പരമാവധി എല്ലാവരും ശ്രമിക്കുക.
ഉം. അതെ. അത്രയൊക്കെ പറഞ്ഞ എനിക്ക് ഭയങ്കര സന്തോഷമായി. കുറെ കാര്യങ്ങളൊക്കെ അറിയാൻ ഒരുപാട് ഉണ്ട്, പക്ഷെ ടൈം കണ്ട ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഏട്ടനും പോണം, ഞങ്ങൾ ഇഷ്ടം പോലെ കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്.
അയ്യോ,
അപ്പൊ എന്തായാലും ഏട്ടൻ ഒരടി ഒരടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എനിക്ക്
അപ്പൊ ഞാൻ ഇത് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി സമയമായിട്ടുണ്ട്. ഞാനൊന്നും ഇനി കൂടുതൽ ചോദിക്കുന്നില്ല. എന്തായാലും സുരേന്ദ്രൻ്റെ ഇഷ്ടപ്പെട്ടൊരു സ്വഭാവം?
എൻ്റെ ഇഷ്ടപ്പെട്ട സ്വഭാവം എന്ന് പറയുകയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല,
ഉം. ഉം.
നല്ല പെരുമാറ്റമാണ് ആന, അത്ര തന്നെ.
അതെ. അപ്പോൾ എന്താണ് അവനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്വീറ്റ്സിനോടോ അങ്ങനെ?
അങ്ങനെ അതൊന്നുമില്ല.
ഇല്ല, എന്ത് കൊടുത്താൽ
ആനകൾക്ക് എല്ലാവരും എല്ലാ അതും ഒരേ മാതിരിയാണ്. ആയിട്ടുള്ളവർക്ക് മനസ്സിന് എന്താ ഇഷ്ടപ്പെടുന്നത്?
ഉം.
നമ്മളുടെ മാതിരി കാശ് വേണം, നല്ല ഭക്ഷണം, നല്ല തുണി വേണം, വാച്ച് വേണം, മൊബൈൽ വേണം.
അതൊന്നും ഇല്ലേ? അതെ
അപ്പോൾ നമുക്ക് ഓരോ ഇഷ്ടങ്ങൾ മാറുകയാണ്.
അതെ അതെ അതെ.
അവർക്ക് ആ കൂടി ഒരേ ഇഷ്ടമുള്ളൂ, നല്ല ഭക്ഷണം.
തീറ്റ, നല്ല പാപ്പ, നല്ല ഭക്ഷണം അല്ലേ? ആ.
അവർക്കത് അവരുടെ ആ കൂടിയുള്ള അതിപ്പോൾ മൃഗങ്ങളായാലും കഴിഞ്ഞാൽ അവർക്ക് ഏതിനായാലും ആനാന്നൊന്നുമില്ല, എല്ലാത്തിനും ഭക്ഷണത്തിനോടാണ് അവർക്ക് പ്രിയം.
ഉം. ഉം. അതെ. പ്രിയം. ഉം.
അതും ആവശ്യത്തിന് അവർ കഴിക്ക്.
ഉം.
ഇന്ന സാധനമൊന്നുമില്ല. നമ്മൾ സ്വീറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ മധുരമുള്ള കാരണം കൊണ്ട് അവർ ചിലപ്പോൾ വാങ്ങി തിന്നും പെട്ടെന്ന്.
അതെ അതെ അതെ.
ഇനിയുണ്ടോയെന്ന് ചിലപ്പോൾ അത് എപ്പോഴും കിട്ടുന്ന സാധനങ്ങളല്ലല്ലോ.
ചോദിക്കും. അതെ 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 അതെ.
അപ്പോൾ ഇനിയിപ്പോൾ
അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏതിനോടാ ഇഷ്ടം, സ്വീറ്റ്സിലോ അല്ലെങ്കിൽ ഫ്രൂട്ട്സിനോ, അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതിപ്പോൾ ഇന്ന സാധനം എന്നൊന്നുമില്ല.
ഉം.
നമ്മൾ കാട്ടി പോയിട്ട് വരുമ്പോൾ ഒരു മുളം കൊമ്പ് കൈ പിടിച്ച് വന്നാലും അവനത് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടാവും എന്നുള്ളതിനെ അറിയാം.
ഉണ്ടാവും. ആ, അതാണ് അതാണ് അതാണ്.
ആ
എന്ത് കൊടുത്താലും സ്നേഹത്തോടെ വാങ്ങിച്ചു കഴിക്കും അല്ലേ?
ആ
അപ്പൊ ഞാൻ വൈശാഖേട്ടനോട് വേറെ കാര്യം കൂടെ ചോദിക്കട്ടെ. നാട്ടാനയിലും കാട്ടാനയിലും നിങ്ങൾ പണിതിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ചോദിക്കാണ്, ഏത് ആനയെ ഇപ്പോൾ നാട്ടാനയിൽ നോക്കുകയാണെങ്കിലും കാട്ടാനയിൽ നോക്കുകയാണെങ്കിലും ഇഷ്ടപ്പെട്ടൊരു ആന ഏതായിരിക്കും?
എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ട ഇന്ന
ചെറുപ്പം മുതലേ നമുക്കൊരു ക്രഷ്, ക്രഷല്ല സോറി, എന്തായാലും ഉണ്ടാവല്ലോ, ഉണ്ടാവും.
ആനകളോട് കാണുമ്പോൾ എല്ലാത്തിനോടും ഓരോന്നും ഓരോ രൂപഭംഗിയല്ലേ.
ആ. അതെ
അത് മനുഷ്യനിൽ പല ഗണമുള്ള മാതിരി ആനകളിലും പലതും പല രൂപഭംഗിയാണ്.
അതെ,
ഓരോന്നിനും ഓരോ ആംഗിളിൽ നോക്കുമ്പോൾ നമുക്ക് ഭംഗി കൂടും ഇല്ലേ?
കൂടും. ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഇഷ്ടമുണ്ട്.
അപ്പോൾ എല്ലാ ആനകളോടും ഇഷ്ടമുണ്ട് എനിക്ക്. അത് പിടിയാനയായാലും കൊമ്പനാനയായാലും എല്ലാത്തിനും അതിൻ്റേതായ ഭംഗിയുണ്ട്.
ഉം. അതെ,
അപ്പം ഇന്ന ആനയോട് മാത്രം പ്രത്യേക ഇഷ്ടം എന്ന് പറയാനൊന്നും എനിക്ക് പറ്റുന്നില്ല.
ഒന്നുമില്ല.
എല്ലാ ആനകളോടും ഇഷ്ടമാണ് എനിക്ക്.
ഇഷ്ടമാണ്. കോന്നിയിൽ കയറുന്നതിന് മുന്നേ ഇന്ന ആനയിലൊന്ന് കേറിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവനെ ഒരു കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ, അങ്ങനൊന്നും തോന്നിയിട്ടില്ല?
അങ്ങനെ തോന്നിയിട്ടുള്ള ആനയൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ.
ആ അല്ലേ, കുറേ ആനകളൊക്കെ ഉണ്ട്. ഇപ്പോൾ പൂക്കോടനാന വരണ കണ്ട് കഴിഞ്ഞാൽ ആർക്കും തോന്നിപ്പോവും.
ഉം. ആരാ, ഏതാണ്?
പൂക്കോടനാന, ചിത്രമ്പാടി ശിവസുന്ദർ, ആ അത് വരണ കണ്ട് ഞാൻ ഏത് ആനക്കാരനും തോന്നും അതിൻ്റെ കൊമ്പത്തൊന്ന് പിടിച്ച് വരാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് അവർക്ക് തോന്നും ഇല്ലേ?
ആ ആ ആ ആ, ശിവസുന്ദരം. ഓക്കെ. പിന്നെ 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 തീർച്ചയായിട്ടും
പക്ഷേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആശാൻ്റെ മാതിരി എനിക്കൊരു നാടൻ ആനയുടെ മുകളിൽ വർഷങ്ങളോളം നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്.
പണിയണം ഉണ്ടായിരുന്നു.
അത് നടക്കുമോ നടക്കില്ല എന്ന് എനിക്കറിയില്ല, പക്ഷെ നടന്നു.
എന്തായാലും നടന്നു അല്ലേ? ഇത് പെർമനന്റ് അല്ലേ?
ആ അല്ലല്ല, പെർമനൻ്റ് ആയിട്ടില്ല.
അല്ലേ? അല്ല അല്ലേ? അപ്പൊ എന്നാലും 6 വർഷത്തോളം നിന്നില്ലേ?
ആ അപ്പോൾ നിൽക്കണു, നമുക്ക് പറ്റണത്തോളം നിൽക്കുക, അത്ര തന്നെ.
ആ, അതന്നെ വലിയൊരു അതെ. അതായത് ദേവിദാസനിൽ 5 വർഷം നിന്നു, അതിലൊരു വർഷം കൂടുതൽ 6 അല്ലേ?
ഇതിലൊന്നും പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല.
6 വർഷം ഇവനിൽ നിന്നു.
ആ
അപ്പൊ എന്തായാലും ഇനിയുള്ള ഇവിടുന്ന് അങ്ങോട്ട് നല്ലത് മാത്രം വരട്ടെ. സുരേന്ദ്രന്റെ കൂടെ തന്നെ നല്ല ഭംഗിയായിട്ട് വർഷങ്ങളോളം നമ്മുടെ ആശ നിൽക്കുന്നത് പോലെ തന്നെ, മണികണ്ഠനിൽ നിൽക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്കും 10, 30, 40, 50 വർഷം നിൽക്കാൻ സാധിക്കട്ടെ. അതെ,
ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നടക്കട്ടെ. ഓക്കെ,
ആമീൻ. ഞങ്ങളെ കുറിച്ചിട്ട് 2 വാക്ക്, ഞങ്ങളെ പ്രേക്ഷകരോട് 2 വാക്ക് എന്തെങ്കിലും ഒന്ന് പറയോ?
ഞാൻ എന്താ പ്രത്യേകിച്ച് പറയുക, ഞാൻ ഒന്നും പറയാനില്ല. എല്ലാവരും വരെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടാ.
അതെ അതെ. എന്തായാലും എനിക്ക് വൈശാഖേട്ട ഒരുപാട് സന്തോഷം, കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഞാൻ റീൽസൊക്കെ കാണുമ്പോൾ കോന്നി സുരേന്ദ്രൻ്റെ കൂടെ കാണുമ്പോൾ എനിക്ക് കാണാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, സാധിച്ചു. എനിക്ക് ആ ഒരു എന്താ പറയുക ഫിഗറൊക്കെ മാറിയത് കൊണ്ട് ഒന്ന് എന്താ എന്ന് അറിയാൻ കുറച്ച് ബുദ്ധിമുട്ടി അല്ലേ, ആ ഒരു മീശയും കാര്യങ്ങളൊക്കെ പോയതുകൊണ്ട്. എന്തായാലും കണ്ടതുകൊണ്ട് സന്തോഷം കേട്ടോ, ഒരുപാട് ഒരുപാട് ഒരുപാട്.
ഓക്കെ,
അപ്പോൾ thank you, thank you so much. അപ്പോൾ പ്രേക്ഷകർ, നമ്മുടെ പിള്ളേരെ എല്ലാവരും കണ്ടല്ലോ, ഇത്രയൊക്കെ തന്നെയുള്ളൂ വൈശാഖേട്ടൻ്റെയും നമ്മുടെ മണികണ്ഠൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടല്ലോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ ടാറ്റാ വൈശാഖേട്ടാ, ടാറ്റാ.
ഓക്കെ, ടാറ്റ.
ഓക്കെ.